നമസ്കാരം. ദ ജേർണലിസ്റ്റിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ബലിപെരുന്നാൾ ആശംസകൾ. ഈ ബലിപെരുന്നാൾ ദിനം എല്ലാവരും സന്തോഷത്തിലായിരിക്കുമെന്നറിയാം. പക്ഷേ ദുഃഖകരമായ ചില വാർത്തകൾ ഇന്നേ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. അത് ഗസയിൽ നിന്ന് തന്നെയാണ്. ഓരോ ബലിപെരുന്നാൾ ദിവസവും റിപ്പീറ്റ് തന്നെയാണ്. ബലിപെരുന്നാളും ഗസയിലെ ജനങ്ങളും തമ്മിലുള്ള ബന്ധം ലോകത്തിന് മുഴുവൻ അറിയാം. അത് എത്രത്തോളം ഇഴയടുപ്പമുള്ള ബന്ധമാണെന്നും വൈകാരികമാണെന്നും എല്ലാവർക്കും മനസ്സിലാകും. അതേ ദിവസം തന്നെ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കൊടും ക്രൂരത കൂടി ഇസ്രായേൽ ഗസയിൽ നടപ്പാക്കിയിരിക്കുകയാണ്. ഒരൊറ്റ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മരിച്ചു വീണത് 42 പേരാണ്. അതായത് ഇന്നേ ദിവസം ബലിപെരുന്നാൾ ദിനത്തിൽ തന്നെ ഗസയിലെ ജനങ്ങളെ കൂട്ടക്കുരുതിക്ക് വിധേയമാക്കണമെന്ന ക്രൂരമായ ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ ഗസയിൽ നരനായാട്ടു തന്നെ നടത്തിയെന്നാണ് പുറത്തു വരുന്ന വിവരം. ഒരൊറ്റ ആക്രമണത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും ടാർഗറ്റ് ചെയ്ത് 42 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആലോചിച്ച് നോക്കൂ, ബലിപെരുന്നാൾ ദിനത്തിൽ നമ്മളിവിടെ ആത്മീയമായും സന്തോഷമായും കുടുംബമായൊക്കെ ഇരിക്കുന്ന സമയത്ത് ഗസയിലെ വിശ്വാസികളായിട്ടുള്ള അനേകായിരങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരുവിലൂടെ അലയുകയാണ്. ആ ജനതയെ കൂട്ടക്കുരുതി നടത്തുക, അതും ബലിപെരുന്നാൾ ദിനത്തിൽ തന്നെ ലോകത്തെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ഒരു കൊടും ക്രൂരത ആക്രമണം നടത്തുക എന്ന ലക്ഷ്യത്തിൽ ഇസ്രായേൽ എത്തിക്കൊണ്ട് അവിടേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയാണ്. ഇന്ന് മാത്രമല്ല, ഇന്ന് ഒരിറ്റ് വെള്ളം പോലും കിട്ടാത്ത വിധത്തിൽ ഗസയിലെ ജനങ്ങൾ നരകയാതന അനുഭവിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി പലയിടങ്ങളിലെയും ഭക്ഷണ വിതരണം പൂർണ്ണമായും ഇസ്രായേൽ നിർത്തിവെച്ചു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഗസയുടെ വിവിധ ഭാഗങ്ങളിലായി തുടർച്ചയായ ആക്രമണങ്ങൾ ബലിപെരുന്നാൾ ദിനത്തിൽ നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഏതാണ്ട് 3 മാസക്കാലത്തോളമായി തുടർച്ചയായ ഉപരോധമാണ് ഇസ്രായേൽ ഗസയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ ഭക്ഷണം നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞ് വന്നാൽ പോലും അവരെ ഗസയിലേക്ക്, ഗസയിലെ ജനവാസ മേഖലകളിലേക്ക് കടത്തിവിടാതെ എല്ലാവരെയും ഗസയ്ക്ക് പുറത്തു നിർത്തുക, ഗസയ്ക്കുള്ളിലേക്ക് ഭക്ഷണമോ വെള്ളമോ മരുന്നോ ഇന്ധനമോ ഒന്നും എത്താത്ത വിധത്തിൽ ഗസയെ പരിപൂർണമായി കുരുക്കിയിടുക, അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നത്തിലേക്ക് നയിക്കുക, അവിടുത്തെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കട്ടെ എന്ന നിലയിലേക്ക് ഇസ്രായേൽ നിലപാട് സ്വീകരിക്കുകയാണ്. അമേരിക്കയാകട്ടെ വെടിനിർത്തൽ കരാറുമായൊക്കെ മുന്നിലേക്ക് വന്നിട്ടും അതിനൊന്നും ഒരു വിലയും നൽകാതെ ഇസ്രായേൽ ആക്രമണം തുടങ്ങി. പക്ഷേ ഈ ആക്രമണം നടക്കുന്നതിനിടയിൽ ഇസ്രായേലിന് ബലിപെരുന്നാൾ ദിനത്തിലെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ഹമാസിൻ്റെ ശക്തമായ പ്രത്യാക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായി. 5 സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ 17 പേർക്ക് പരിക്കേറ്റുവെന്നും IDF സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് സാധാരണക്കാരായ ജനങ്ങളെ ബലിപെരുന്നാൾ ദിനത്തിൽ ക്രൂരമായി കൂട്ടക്കുരുതി നടത്താൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ സൈന്യത്തിന് ഒടുവിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നു. അതിൽ 5 സൈനികർ ദാരുണമായി കൊല്ലപ്പെടുകയും 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എന്തായാലും ഇസ്രായേലി ഭക്ഷണത്തിന്റെ പേരിൽ, അതായത് ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊന്നുകൊണ്ട് ഭക്ഷണം പോലും നൽകാത്ത രീതിയിൽ ക്രൂരമായ ഇടപെടലുകൾ ഗസയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞോ? ഇല്ല. ബന്ദികളെ ജീവനോടെ വീണ്ടെടുക്കാൻ കഴിഞ്ഞോ? അതില്ല. ഗസ പരിപൂർണമായി പിടിച്ചെടുക്കാൻ കഴിഞ്ഞോ? ഇല്ല. 80% പിടിച്ചെടുത്തു എന്ന് പറയുന്നു. പക്ഷേ പലയിടങ്ങളിലും ഇസ്രായേലിന് നേരെ പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്ന വാർത്തകളും വരുന്നു. ഇനി ഇസ്രായേലിന് നേരെയുള്ള ശത്രുക്കളുടെ ഭീഷണി എന്നേക്കുമായി അവസാനിപ്പിക്കുന്നത് വരെ ഇസ്രായേൽ ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. പക്ഷേ ഒരു വശത്ത് ഹൂത്തികളുടെ ശത്രുത വർദ്ധിച്ചു. ഹൂത്തികൾ ഇസ്രായേലിനെതിരെ നിർണായകമായ യുദ്ധം പ്രഖ്യാപിച്ചു. വരും ദിവസങ്ങളിൽ വ്യാപകമായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭീതി ഒഴിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതോടൊപ്പം ഈ ഗസയിലെ ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന നടപടിക്കെതിരെ, അതിനെതിരെ ഫ്രാൻസും കാനഡയും ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പട്ടിണി ആയുധമാക്കി മാറ്റുന്നത് ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഗസയുടെ കണ്ണീരൊപ്പാൻ അസാധാരണ നടപടികൾ ആവശ്യമാണെന്നുമാണ് ഫ്രാൻസും കാനഡയും വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഹമാസിന്റെ പ്രത്യാക്രമണം വീണ്ടും ശക്തമായതോടെ ചില ഇസ്രായേലി മാധ്യമങ്ങൾ അവരെ ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് 20 മാസം പിന്നിടുന്ന വേളയിലും ഗസയിൽ ഹമാസിന്റെ പ്രതിരോധ വീര്യം തുടരുകയാണ്, അത് അത്ഭുതകരമാണ് എന്നാണ് ഈ സൈനിക ഉദ്യോഗസ്ഥരെ, IDFന്റെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഖാൻ യൂനിസിൽ ഇന്നലെ 4 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. ജബാലിയയിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു. യുദ്ധം ഇനിയും നീണ്ടു നിൽക്കുമെന്നാണ് ഇസ്രായേൽ സൈനിക മേധാവി പറഞ്ഞത്. അതേസമയം ഇസ്രായേൽ നടത്തുന്ന ഈ കൊടും ക്രൂരതകൾക്കെതിരെ പല രാജ്യങ്ങളും പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്. സാധാരണക്കാരായ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലരുത് എന്ന നിലയിൽ തന്നെ ഇസ്രായേലിനെതിരെ വ്യാപകമായ പ്രതിഷേധം അന്താരാഷ്ട്ര തലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേലിനുള്ളിലും പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഹമാസിനെ തീർത്തു, തകർത്തു, ഇല്ലാതാക്കി എന്നൊക്കെ പറയുന്ന ഇസ്രായേൽ സൈന്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ഹമാസിന്റെ ശക്തമായ പ്രത്യാക്രമണം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഹൂത്തികളും വലിയ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തുമെന്ന് പറഞ്ഞതും ഇസ്രായേലിന് തിരിച്ചടിയാണ്. എന്തായാലും ബലിപെരുന്നാൾ ദിനത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊലപ്പെടുത്തി ക്രൂരത തുടരുന്ന ഇസ്രായേലിന് ശക്തമായ തിരിച്ചടികളും മറുവശത്ത് ഉണ്ടാകുന്നു. അതും തീവ്രമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.